bordergavaskartrophy പരമ്പര നഷ്ടമായേക്കുമെന്ന ഘട്ടത്തിലാണ് Team India. I C C test ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ പ്രതീക്ഷ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും ഇന്ത്യയുടേത് അവസാനിക്കുകയും ചെയ്തു. എം സി ജി ടെസ്റ്റിൽ വൻ പരാജയം ഏറ്റുവാങ്ങിയതോടെ പരമ്പരയിൽ ഇന്ത്യ ഒന്നേ രണ്ടിന് പിന്നിലാവുകയും ചെയ്തു. ഇനി എസ് സി ജി ടെസ്റ്റ് വിജയിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും ഇന്ത്യക്കില്ല. കഴിഞ്ഞ ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയത്തിന് പിന്നാലെ രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങിയതോടെയാണ് പകരം ഗംഭീറിനെ ഈ റോളിലേക്ക് ഇന്ത്യ കൊണ്ടുവന്നത്. പക്ഷേ നേട്ടങ്ങളേക്കാൾ തിരിച്ചടികളാണ് അദ്ദേഹത്തിന് കീഴിൽ ഇന്ത്യക്ക് നേരിടേണ്ടി വന്നത്. നാട്ടിലും പുറത്തുമെല്ലാം ഗംഭീറിന് കീഴിൽ ടീം നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. Gambhir മുഖ്യ കോച്ചായി സ്ഥാനമേറ്റെടുത്തതിന് ശേഷം ഇന്ത്യൻ ടീമിന് നേരിടേണ്ടി വന്നിട്ടുള്ള തിരിച്ചടികൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ശ്രീലങ്കയ്ക്കെതിരെ ഒരു ഏകദിന പരമ്പര ഇന്ത്യക്ക് നഷ്ടമായി എന്നതാണ് എടുത്തു പറയേണ്ടത്. ചരിത്രത്തിലാദ്യമായി മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് മുപ്പത് വിക്കറ്റുകളും നഷ്ടമായി എന്നതാണ് ഞെട്ടിക്കുന്നത്. മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം ന്യൂസിലാൻഡിനെതിരെ നാട്ടിലൊരു ടെസ്റ്റ് പരമ്പര തോറ്റുവെന്നതാണ് മറ്റൊരു നാണക്കേട്. ഇന്ത്യൻ മണ്ണിൽ അൻപതിൽ താഴെ റൺസിന് ഓൾ ഔട്ടായതാണ് ഇന്ത്യ നേരിട്ട ഏറ്റവും വലിയ ദുരന്തം. ചരിത്രത്തിലാദ്യമായി ന്യൂസിലാൻഡിനോട് നാട്ടിൽ ടെസ്റ്റ് പരമ്പര തോറ്റത് വലിയ ക്ഷീണമായിരുന്നു. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം നാട്ടിലൊരു ടെസ്റ്റ് പരമ്പര ഇന്ത്യക്ക് തോൽക്കേണ്ടി വന്നതും ഗംഭീറിന്റെ കീഴിലാണ്. ചരിത്രത്തിലാദ്യമായി നാട്ടിൽ ഇന്ത്യൻ ടീം ഒരു ടെസ്റ്റ് പരമ്പരയിൽ തൂത്തുവാരപ്പെട്ടതും ഗംഭീറിന്റെ കീഴിൽ തന്നെ. ഇപ്പോൾ ഇതാ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം എം സി ജിയിൽ ഒരു ടെസ്റ്റും ഇന്ത്യൻ ടീം തോറ്റിരിക്കുകയാണ്. അതേപോലെ കഴിഞ്ഞ രണ്ട് തവണയും I C C test championship final കളിച്ച ഇന്ത്യക്ക് ഈ തവണ ഇന്ത്യ പുറത്താവലിന്റെ വക്കിലാണ്. അതേപോലെ കഴിഞ്ഞ രണ്ട് തവണയും ഓസ്ട്രേലിയൻ മണ്ണിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പര ഇന്ത്യ നേടിയിരുന്നു. ഇത്തവണ ഇന്ത്യക്ക് ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയും നഷ്ടമായി കഴിഞ്ഞു. ഇനി സമനിലയാക്കുക മാത്രമാണ് ഒരു വഴി. ഇക്കാരണങ്ങളാലൊക്കെ തന്നെ ഗംഭീറിനും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനും വലിയ സമ്മർദ്ദം തന്നെ കാണും. ഇനി ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ ഒന്നുമില്ലെങ്കിൽ ഫൈനലെങ്കിലും എത്തിച്ചില്ലെങ്കിൽ ഗംഭീറിന്റെ കാര്യം തീരുമാനമായേക്കും.